കൊച്ചുപ്രേമൻ അനുസ്മരണവും പുരസ്കാര വിതരണവും ആറ്റിങ്ങലിൽ സംഘടിപ്പിച്ചു. തിരുമല കൊച്ചുപ്രേമൻ സ്മാരക ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് Attingal മുനിസിപ്പൽ ലൈബ്രറി ഹാളിൽ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. നടനും സംവിധായകനുമായ വക്കം ഷക്കീർ അനുസ്മരണ യോഗം ഉദ്ഘാടനം നിർവഹിച്ചു.
കൊച്ചുപ്രേമൻ എന്നൊരു പേര്, വിളിപ്പേര് വന്നത് ഒരു വലിയ പ്രേമൻ ഉണ്ടായിരുന്നു നാടകത്തിൽ. രണ്ട് പ്രേംകുമാർമാരും ഒരു സ്ഥലത്ത് നിന്ന് നാടകവേദിയിൽ നിറഞ്ഞു നിന്ന കാലം. ഒരാളൊരു വലിയ പ്രേമനായിരുന്നു, തടിയൻ പ്രേമൻ. ഞങ്ങളയാളെ തടിയൻ പ്രേമൻ എന്ന് വിളിക്കുമായിരുന്നു. ഇത് അങ്ങനെയാണ് ഇയാളെ കൊച്ചു പ്രേമൻ എന്നാക്കിയത്. വലിയ പ്രേമൻ കുറെ നേരത്തെ വിട്ടുപോയി ഞങ്ങളിൽ നിന്ന്. മനുഷ്യന്റെ ജനനവും വളർച്ചയും അവന്റെ മുന്നോട്ടുള്ള യാത്രയും പെരുമാറ്റവും ജീവിതവും ഒക്കെ വളരെ പരിമിതമാണെന്ന് കണ്ടെത്താൻ നമുക്ക് ഇരുപത്തഞ്ച് വയസ്സിൽ കഴിയാറില്ല. അമ്പത് അറുപത് വയസ്സൊക്കെ ആവുമ്പോഴാണ് ജീവിതത്തിന്റെ ആ സങ്കീർണമായ അവസ്ഥകളിലേക്ക് എത്തിച്ചേരുന്നത്. ഇവിടെ ഇരിക്കുന്ന നമ്മുടെ മുതിർന്ന സഹോദരിമാർക്കൊക്കെ അറിയാം എങ്ങനെയാണ് ഈ ജീവിതം ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന്, ഞാൻ അവശയായി കിടന്നു പോകുമോ എന്ന്. എല്ലാ ദിവസത്തെയും പ്രാർത്ഥന, ദൈവമേ എന്നെ ഒരുപാട് കട്ടപ്പെടുത്താതെ അങ്ങ് വിളിക്കണമേ. ഈശ്വരനിപ്പോ കേരളത്തിൽ മാത്രം നോക്കിയാൽ പോരല്ലോ, ഇന്ത്യയൊട്ടാകെ ലോകത്ത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രാജ്യങ്ങളിലെയും എല്ലാ ആളുകളെയും ഒക്കെ നോക്കിയിരിക്കേണ്ട അവസ്ഥ. അപ്പോ ഈ കൊച്ചു പ്രേമനും നമ്മിൽ നിന്ന് വിട്ടുപോയി. കൊച്ചു പ്രേമനെ ഞാൻ ആദ്യമായി പരിചയപ്പെടുന്നത് നാടകത്തിലൂടെ തന്നെയാണ്. കൊച്ചു പ്രേമനും ഭാര്യയും Attingal ബസ് സ്റ്റോപ്പിൽ, ബസ് സ്റ്റാൻഡിൽ, നമ്മുടെ K S R T C bus സ്റ്റാൻഡിൽ വന്ന് അവരുടെ ബാഗുകളുമൊക്കെ ആയി ബസ് കയറാനും നാടക വണ്ടി വരുമ്പോൾ അതിൽ കയറി പോകാനുമായി നിൽക്കുന്ന അവസ്ഥ. വളരെ നല്ല പെരുമാറ്റമുള്ള ആളായിരുന്നു ഈ കൊച്ചു പ്രേമൻ. അതിലുപരി ഒരു അഭിനയം എന്ന വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത് മുന്നോട്ട് നയിക്കൽ എന്നാണ്. കണ്ടിരിക്കുന്ന ഈ ആളുകളുടെ മാനസിക വ്യാപാരങ്ങളെ മുന്നോട്ട് നയിക്കുക. ഒരു കള്ളൻ ചിരിച്ചാൽ കൂടെ ചിരിക്കും പ്രേക്ഷകൻ. ഒരു അഭിനേതാവ് അരങ്ങിൽ നിന്ന് കരഞ്ഞാൽ കൂടെ കരയും പ്രേക്ഷകൻ. ഞാൻ കണ്ടിട്ടുള്ളതാണ്.
മുൻ പോക്സോ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറും കലാനികേതൻ രക്ഷാധികാരിയുമായ അഡ്വക്കേറ്റ് എം മുഹ്സിൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത നാടക സിനിമാ സീരിയൽ താരം പയ്യന്നൂർ മുരളി കൊച്ചുപ്രേമൻ സ്മാരക പുരസ്കാരം ഏറ്റുവാങ്ങി.
തന്നെ തുടങ്ങാം. ഞാൻ ഈ എണ്ണി നോക്കിയപ്പോൾ ഏകദേശം അറുപത്തിരണ്ടോളം പുരസ്കാരങ്ങൾ ഇവിടെ എണ്ണാൻ കഴിഞ്ഞു. അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അത് പഠിക്കുന്ന കാലത്ത് ലാസാഗു കൃത്യമായി പഠിക്കാത്ത എൻ്റെ കുഴപ്പമാണ് എന്ന് മനസ്സിലായി. അപ്പൊ ഒരു പ്രദേശത്തെ സാംസ്കാരിക മൂല്യം അളക്കണമെങ്കിൽ ആ പ്രദേശത്ത് വസിക്കുന്ന കലാപരമായി ചിന്തിക്കുന്ന മനുഷ്യരുടെ ചിന്ത അളന്നാൽ മതി എന്നാണ് നാമൊക്കെ മനസ്സിലാക്കുകയും പറയുകയും ചെയ്യുക. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു അറുപത്തി അഞ്ചിൽ കൂടുതൽ പുരസ്കാരങ്ങൾ Attingal ഭാഗത്ത് മാത്രമല്ല ഉണ്ടാകാറ്, കേരളത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും അത് ഉണ്ടാകാറുണ്ട്. പക്ഷേ അമ്പതിൽ കൂടുതൽ പുരസ്കാരങ്ങൾ അംഗീകരിക്കുവാനും അവർക്ക് നൽകുവാനും ശ്രമിക്കുന്ന ഒരു ഇടം കലാനികേതന്റെ ഈ വേദിയാണെന്ന് പറയാതെ വയ്യ. ഒരുപാട് ഒരുപാട് കലാകാരന്മാർ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവരെയൊക്കെ വിളിച്ച് ആദരിക്കുക എന്നുള്ളത് അതൊരു മനുഷ്യത്വത്തിന്റെ അല്ലെങ്കിൽ സംസ്കാരത്തിന്റെ ഭാഗം തന്നെയാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ കലാനികേതൻ ചെയ്യുന്ന ഈ ഒരു വിപ്ലവ വിപ്ലവകരമായ ഈ ഒരു ദൗത്യം ചരിത്രം തന്നെ രേഖപ്പെടുത്തേണ്ട ഒരു കാര്യം തന്നെയാണെന്ന് പറയാതെ വയ്യ.
കവിയും നാടക ചലച്ചിത്ര ഗാന രചയിതാവുമായ രാധാകൃഷ്ണൻ കുന്നുംപുറം മുഖ്യപ്രഭാഷണം നടത്തി.
സംഭാഷണമാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. ഞാൻ ചോദിക്കാം, പരമാവധി ഇത് എത്രത്തോളം നീട്ടിക്കൊണ്ടു പോകാമോ അത്ര കഴിഞ്ഞിട്ട് വയ്ക്കാം എന്ന് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു മാറാറും അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്താറുണ്ട്. കാരണം ഇങ്ങനെ ഒരു ചടങ്ങിന്റെ വേദിയിൽ വന്ന് നിൽക്കുമ്പോൾ ഈ ചടങ്ങ് സംഘടിപ്പിക്കാൻ ഉദയൻ എന്ന വ്യക്തിയും ഉദയനോടൊപ്പമുള്ള ഒന്നോ രണ്ടോ അഭിഷേക് അടക്കമുള്ള ഒന്നോ രണ്ടോ വ്യക്തികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ എന്നും നേരിട്ട് അനുഭവിക്കുക കണ്ടറിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. പലപ്പോഴും നിസ്സഹായതയോടെ നോക്കി നിൽക്കാനല്ലാതെ സഹായിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്തതിന്റെ കുറ്റബോധം എപ്പോഴും എന്നെ അലട്ടുന്നത് കൊണ്ട് ഞാൻ എപ്പോഴും അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്താറുണ്ട്. അപ്പോഴെല്ലാം ഉദയൻ എന്നോട് ചോദിക്കുന്നത്, നമ്മൾ ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ പിന്നെ ആരാണ് സാർ ഇതൊക്കെ ചെയ്യുന്നത് എന്നാണ്. ആ ചോദ്യത്തിന് മുന്നിൽ മറുപടി പറയാൻ കഴിയാത്തത് കൊണ്ട് നമ്മളല്ലാതെ മറ്റാരാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് മുന്നിൽ നമ്മളെ ഇത് ചെയ്യാനുള്ളൂ എന്നതുകൊണ്ട് ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കാൻ ഉദയൻ ഇറങ്ങുമ്പോൾ ഒപ്പം മനസ്സുകൊണ്ട് വാചകം കൊണ്ട്, കർമ്മം കൊണ്ടല്ല, മനസ്സും വാചകം കൊണ്ടൊപ്പം ഇറങ്ങുന്ന ഒരാൾ എന്ന നിലയിലാണ് ഞാൻ നിങ്ങളോട് ഈ സമയത്ത് സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു മനുഷ്യൻ ഓർമ്മിക്കപ്പെടുന്നത് എങ്ങനെ എന്ന് നേരത്തെ സാർ പറഞ്ഞു. ഇവിടെ ഉണ്ട് ഞാൻ എന്നറിയിക്കുവാൻ മധുരമാമൊരു കൂകൽ മാത്രം മതി, ഇവിടെ ഉണ്ടായിരുന്നതിന് ഓർമ്മയായി അടയിരുന്നതിന് ചൂട് മാത്രം മതി എന്ന് കവിതയിൽ എഴുതിയത് എന്റെ കാലഘട്ടത്തിലെ ശ്രദ്ധേയനായ കവി പി പി രാമചന്ദ്രനാണ്. ഉണ്ടായിരുന്നു എന്നതിന്റെ ഓർമ്മയായി അടയാളങ്ങൾ തീർക്കാൻ വലിയ രമ്യഹർമ്മ്യങ്ങളൊന്നും തീർക്കണമെന്നില്ല. മനോഹരമായ ഒന്ന് കൂവാനോ മനോഹരമായൊരു തൂവൽ കൊഴിച്ചിട്ട് യാത്ര ചെയ്യാനോ കഴിഞ്ഞാൽ മാത്രം മതി എന്ന്. ഹിമാലയത്തിലെ ചക്രവാക പക്ഷികളും അരയന്നങ്ങളും വേഴ വേഴാമ്പലുകളും മഞ്ഞുകാലത്ത് കൈലാസത്തിൽ നോക്കി യാത്ര ചെയ്യാറുണ്ട്. ആ യാത്രയിൽ അവർ യാത്ര തുടങ്ങുമ്പോൾ തന്നെ അവരുടെ വർണ്ണമനോഹരമായ തൂവലുകൾ അവിടെ കുഴിച്ചിടും. എന്തിനാണെന്നോ, താഴ്വാരങ്ങളിൽ ഞങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഈ താഴ്വാരങ്ങളുടെ ഭംഗികൾ ഞങ്ങൾ കൂടി ഉണ്ടാക്കിയെടുത്തതാണെന്നും നാളത്തെയും കാല നാളെയെയും കാലത്തെയും ഓർമ്മപ്പെടുത്താനാണ്. അങ്ങനെ കടന്നുപോയ ഒരു മനുഷ്യന്റെ, അങ്ങനെ അരങ്ങിലും പിന്നീട് വെള്ളിത്തിരയിലും നിറഞ്ഞു നിന്ന ഒരു മനുഷ്യന്റെ ഓർമ്മകൾ ഒത്തുചേരുന്ന ഒരു കൂട്ടായ്മയിലാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇവിടെ കൊച്ചുപ്രേമൻ പുരസ്കാരം ഏറ്റുവാങ്ങാൻ എത്തിയിരിക്കുന്നത് പ്രിയപ്പെട്ട മുരളിയേട്ടനാണ്. പറഞ്ഞാൽ തീരാത്ത കടപ്പാടുകൊണ്ട് എന്നും ശിരസ് വിധിച്ച് മാത്രം അദ്ദേഹത്തിന്റെ മുന്നിൽ നിൽക്കാൻ വിധിക്കപ്പെട്ട ഒരാളാണ് ഞാൻ. എന്റെ ഏകദേശം കാൽ നൂറ്റാണ്ട്, രണ്ടായിരത്തിലാണ് ഞാൻ ആദ്യമായി ഒരു നാടകത്തിന് പാട്ടെഴുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എത്തുന്നു. കാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പയ്യന്നൂർ മുരളി എന്ന നാടക നടൻ അതിശക്തനായി മലയാള നാടകവേദിയിൽ ഇങ്ങനെ നിറഞ്ഞാടി നിൽക്കുമ്പോൾ, ശകുനിയും പെരുങ്കളിയാട്ടവും ഒക്കെ അടക്കമുള്ള വാഗ്ഭടാനന്ദനും ഒക്കെ ഉള്ള നാടകങ്ങൾ ഇങ്ങനെ അത്ഭുതത്തോടെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ, എനിക്ക് നാടകത്തിൽ പാട്ടെഴുതാൻ അവസരം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ chirainkeezhu താഹ എന്ന അതുല്യനായ നടന്റെ പിന്നാലെ അദ്ദേഹത്തെ ശല്യം ചെയ്ത് നടക്കുമ്പോൾ, അദ്ദേഹം ഒരു ദിവസം ഒരു പബ്ലിക് ബൂത്തിൽ കയറിയിട്ട് ഒരു ഫോൺ നമ്പർ എടുത്തിട്ട് വിളിക്കുന്നു, മുരളി, ഇത് ഞാനാണ്, താഹയാണ്, എന്റെ അനുജൻ നിന്നെ കാണാൻ വരും, അവൻ അത്യാവശ്യം എഴുതുന്നവനാണ്, അത് അവനെ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. ഇത് കാൽനൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഞാൻ പിറ്റേ ദിവസം രാവിലെ ചെന്ന് കണ്ട മനുഷ്യൻ എന്റെ നാടകയാത്രയ്ക്ക് ഒട്ടനവധിയായ പ്രഗത്ഭമായ നാടകങ്ങൾക്ക് സീരിയൽ കഥാ സീരിയൽ രംഗത്ത് സിനിമാ രംഗത്തൊക്കെ എന്നെ പലർക്കും പരിചയപ്പെടുത്തുകയും എന്നോട് വളരെ സ്നേഹവാത്സല്യങ്ങളോടെ സഞ്ച എന്നെ ഒപ്പം കൊണ്ടുപോവുകയും ഒക്കെ ചെയ്ത മനുഷ്യനാണ്.
Malayala ഓൺലൈൻ മീഡിയ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉദയൻ കലാനികേതൻ, നാടക സിനിമാ താരം ബിജു കലാവേദി, പൂജ ഗ്രൂപ്പ് എം ഡി സിമി ഇക്ബാൽ, മലബാർ സാഹിത്യവേദി കൺവീനർ ബിജുമോൻ പന്തിരുകുലം, മുൻ ചീഫ് കെമിക്കൽ എക്സാമിനർ ഓഫ് കേരളയും മഹാത്മാഗാന്ധി സർവകലാശാല ബോർഡ് ഓഫ് സ്റ്റഡീസ് മെമ്പറായ ആർ ജയകുമാർ നായർ, കലാനികേതൻ ഭരണസമിതി അംഗങ്ങളായ കെ രാജേന്ദ്രൻ, സജിതൻ, കൊച്ചുപ്രേമൻ സ്മാരക ഫൗണ്ടേഷൻ വൈസ് പ്രസിഡന്റ് സുരേഷ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. ഓൺലൈൻ മീഡിയ വിഭാഗത്തിൽ തലസ്ഥാന വാർത്തകൾക്ക് നൽകിയ ആദരവ് ബ്യൂറോ ചീഫ് സാജർ മാമം ഏറ്റുവാങ്ങി.
രാജ്യത്തിന്റെ സ്റ്റാറ്റസ് നിലനിർത്തുന്നവരാണ്. ഇത് നാലാമത്തെ തൂണാണ് രാജ്യത്തിന്റെ. ഈ രാജ്യം നിലനിൽക്കുന്നത് നാല് തൂണുകളിലാണ്: നിയമനിർമ്മാണം, കൃത്യനിർവഹണം, ഔദ്യോഗിക കൃത്യനിർവഹണം. നാലാമത്തേതാണ് മാധ്യമ പ്രവർത്തനം. ഈയിടെ മാധ്യമ പ്രവർത്തകരോട് ഒരു മന്ത്രി ചോദിക്കുന്നത് കേട്ടു, നിങ്ങൾ ആരാ, നിങ്ങൾ ആരാ, ആരോടാണ് സംസാരിക്കുന്നത്, സൂക്ഷിച്ച് സംസാരിക്കണം എന്ന്. നിങ്ങൾ ആരാന്ന് ചോദിക്കുമ്പോ I am the fourth estate എന്ന് പറയാൻ കഴിയാതിരുന്ന മാധ്യമ പ്രവർത്തകനാണ് അന്ന് അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നിപ്പോ ഈ പുരസ്കാരം വാങ്ങാൻ നിൽക്കുന്നത് മാധ്യമ പ്രവർത്തനം എങ്ങനെയായിരിക്കണമെന്ന് അറിയാവുന്നവരാണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഹൃദ്യമായ നന്ദി.
വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെയും വിവിധ വിഷയങ്ങളിൽ ഉന്നത വിജയം നേടിയ വ്യക്തിത്വങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു.
Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.